സെപ്റ്റംബർ മാസം ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഒട്ടേറെ അട്ടിമറികൾ നടക്കുവാൻ സാധ്യതകളുണ്ട്. സെപ്റ്റംബർ 17-ന് നമ്മുടെ പ്രധാനമന്ത്രിക്ക് 75 വയസ്സ് തികയുകയാണ്. സെപ്റ്റംബർ 11-ന് RSS മേധാവി മോഹൻ ഭാഗവതിനും 75 വയസ്സ് തികയുന്നു. RSS നിയമാവലി അനുസരിച്ചാൽ വയസ്സ് 75 ആയാൽ യാതൊരു പദവിയും വഹിക്കുവാൻ പാടില്ല എന്നുള്ളത് കർശനമാണ്. എങ്കിൽ പിന്നെ narendra modi 17-ന് മുൻപേ സ്ഥാനമൊഴിഞ്ഞേ മതിയാകൂ. അതിന്റെ മുന്നോടി എന്നോണം സെപ്റ്റംബർ ആദ്യവാരം സകലമാന BJP എംപിമാരെയും നേതാക്കളെയും ഡൽഹിയിലേക്ക് ക്ഷണിച്ചിട്ടുമുണ്ട്. എന്നാൽ അതിന് സ്ഥാനമൊഴിയുവാൻ പോകുന്നു എന്നർത്ഥമില്ല. അത് ചിലപ്പോൾ വലിയ തീരുമാനങ്ങളുമാകാം. RSS അവരുടെ നിലപാട് കടുപ്പിച്ചാൽ BJPയും അവരുടെ നിലപാട് കടുപ്പിച്ചേക്കാം. കാരണം ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ RSS പറയുന്നത് കേൾക്കാതെ വന്നപ്പോൾ BJPയെ പലയിടത്തും തഴഞ്ഞിരുന്നു. ഉദാഹരണമായി മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ BJPയെ ഞെട്ടിക്കുന്ന അവസ്ഥയിൽ RSS എത്തിച്ചിരുന്നു. അയോധ്യയിൽ വരെ BJP തോറ്റ് തുന്നം പാടി. ശരിക്കും പറഞ്ഞാൽ BJPയെ ഇത്രത്തോളം വലുതാക്കിയതിലും അധികാരത്തിലെത്തിച്ചതിലും RSS Maharashtra ലോബിക്കുള്ള പങ്കിനെ ആർക്കും അവഗണിക്കാനാകില്ല. 2009 BJP എന്ന പാർട്ടിയെ ഒരു മൂലക്കിരുത്തിക്കൊണ്ട് രണ്ടാം UPA Sonia Gandhi രൂപീകരിച്ചപ്പോൾ BJPയും RSSും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിത്തരിക്കുകയായിരുന്നു. അവിടെ സംഭവിച്ചത് പ്രമോദ് മഹാജൻ എന്ന പോരാളിയുടെ അകാലത്തിലെ മരണമായിരുന്നു. വാജ്പേയിക്ക് ശേഷം BJPയുടെ മുഖവും ഫണ്ട് മാനേജറും പ്രമോദ് മഹാജനായിരുന്നു. അന്നാരും ഗഡ്കരി എന്ന പേര് കേട്ടിരുന്നില്ല. മഹാരാഷ്ട്ര അസംബ്ലിയിൽ മന്ത്രിയായും പ്രതിപക്ഷ നേതാവായിരുന്നിട്ട് കൂടി ഗഡ്കരി മാധ്യമങ്ങളിൽ നിറഞ്ഞിരുന്നില്ല. 2009 ദയനീയ തോൽവിക്ക് ശേഷം RSS BJPയെ ഏറ്റെടുക്കുകയായിരുന്നു. ഉടനെ ഗഡ്കരി എന്ന ആ വലിയ തലയുള്ള മനുഷ്യനെ പാർട്ടി പ്രസിഡന്റ് ആക്കിയപ്പോൾ അക്ഷരാർത്ഥത്തിൽ പാർട്ടി പ്രവർത്തകർ വരെ ഞെട്ടിപ്പോയി. എന്തിനധികം പറയുന്നു, ഏറ്റവും കൂടുതൽ ഞെട്ടിയത് ഗോപിനാഥ് മുണ്ടെയായിരുന്നു. പക്ഷെ മുണ്ടയ്ക്ക് BJPയുടെ സുവർണകാലം ആസ്വദിക്കാനുള്ള അവസരം ദൈവവും പാർട്ടിയിലെ ചിലരും കൊടുത്തില്ല. RSS ഓരോ പ്രദേശത്തും അത്യാവശ്യം ജനപ്രീതിയുള്ള ആളുകളെ പാർട്ടിയിലേക്ക് ക്ഷണിച്ചു കൊണ്ടിരുന്നു. ഗുജറാത്തിലെ നരേന്ദ്രമോദിയുമായുള്ള വിലപേശൽ ആരംഭിച്ചു. ഇതിനോട് നല്ലവനായ മോഹൻ ഭാഗവതിന് താല്പര്യമുണ്ടായിരുന്നില്ല. ഗഡ്കരിയാണ് മോദിയുമായുള്ള കൂടിക്കാഴ്ചകൾ ഉണ്ടാക്കിയത്. അതും അഹമ്മദാബാദിലെ പാർട്ടി പ്രവർത്തകന്റെ വീട്ടിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ചകൾ. കാരണം മോദി നാഗ്പൂരിലേക്ക് പോകുവാൻ സന്നദ്ധനായിരുന്നില്ല. ആ ഇടയ്ക്കാണ് അമേരിക്കയുടെ ഫേസ്ബുക്ക് പോലുള്ള സോഷ്യൽ മീഡിയ മുഖേന ടുണീഷ്യയിലും അൾജീരിയയിലും ലിബിയയിലും ഈജിപ്തിലും മുല്ലപ്പൂ വിപ്ലവം പോലുള്ള കലാപരിപാടികൾ ആരംഭിച്ചത്. അക്കളികളിൽ കേണൽ ഗദ്ദാഫിയും ഹോസ്നി മുബാറക്കും ഒക്കെ നിലം പൊത്തിയപ്പോഴാണ് ചിലർ അമേരിക്കൻ PR കമ്പനികളെയും ഏജൻസികളെയും ആശ്രയിച്ചത്. ഇന്ത്യയിൽ ഡൽഹിയെയും മുംബൈയും സംബന്ധിച്ചിടത്തോളം ബലാത്സംഗം എന്നത് കൊക്കക്കോള കുടിക്കുന്നത് പോലെയായതുകൊണ്ട് അന്നവർക്ക് വീണ് കിട്ടിയ കച്ചിത്തുമ്പായിരുന്നു നിർഭയ കേസ്. പിന്നീട് മഹാരാഷ്ട്രയിലെ കാരണവർ അണ്ണാ ഹസാരെയും കാൻഷിറാമിനെ ഇല്ലാതാക്കിയ മായാവതിയാകുവാൻ ഇറങ്ങിപ്പുറപ്പെട്ട കിരൺ ബേദിയും പ്രശാന്ത് ഭൂഷണും ഡൽഹിയിൽ സമരങ്ങൾ ആരംഭിച്ചു.
വളരെ പെട്ടെന്നായിരുന്നു എവിടെ നിന്നോ നൂലിൽ കെട്ടിയിറക്കിയ ഒരു മനുഷ്യൻ അരവിന്ദ് കെജ്രിവാൾ എന്ന പേരിൽ ഡൽഹിയിൽ ഇറങ്ങുന്നത്. പിന്നീട് അങ്ങോട്ട് സമരങ്ങളുടെ സംസ്ഥാന സമ്മേളനങ്ങളായി. ആ സമയം സോണിയാഗാന്ധിക്ക് അസുഖം മൂർച്ഛിക്കുകയും ലോകസഭയിൽ കുഴഞ്ഞു വീഴുകയും ചെയ്തു. മൻമോഹൻ സിംഗിന് ബൈപ്പാസ് സർജറി, YSRന്റെ അകാല മരണം എല്ലാം കൂടി UPA പ്രതിരോധത്തിലായി. നിതിൻ ഗഡ്കരിയുടെ മനസ്സിൽ നരേന്ദ്രമോദിയെ ഉയർത്തിക്കാട്ടി 2014 തെരഞ്ഞെടുപ്പിനെ നേരിട്ടുകൊണ്ട് ഗുജറാത്തിലെ പോലെ കേന്ദ്രത്തിലും പിടിമുറുക്കാമെന്നു തന്നെയായിരുന്നു. പകരം അമിത്ഷായെ ഗുജറാത്ത് മുഖ്യമന്ത്രിയാക്കുക, നിതിൻ ഗഡ്കരി മന്ത്രിസഭയിൽ രണ്ടാമനാവുക എന്നിങ്ങനെയുള്ള സ്വപ്നങ്ങളെ ഗുജറാത്തികൾ കടക്കി വെച്ച് തന്നെ വെട്ടിയപ്പോൾ അവിടെ തകർന്നു പോയത് ഗഡ്കരിയുടെ അപാര ബുദ്ധിയും സ്വപ്നങ്ങളുമായിരുന്നു. അതിനായി ഗഡ്കരി നരേന്ദ്രമോദിക്ക് അമേരിക്കയിൽ പ്രവേശിക്കുവാനുള്ള PR പണികൾ വരെ ആരംഭിച്ചു കഴിഞ്ഞു. ഭരണം വന്നപ്പോൾ അമിത്ഷാ മോദിയുടെ രണ്ടാമനായപ്പോൾ നിതിൻ ഗഡ്കരി തന്റെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയിൽ ഏറ്റവും അധികം പണം കൈകാര്യം ചെയ്യുന്നതിൽ രണ്ടാമത്തെ വകുപ്പ് ഏറ്റെടുത്ത് മൗനത്തിൽ സ്വന്തം പണികൾ ചെയ്തുകൊണ്ടിരുന്നു. അതിനിടയിൽ അമിത്ഷായും UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും തമ്മിൽ സ്വരച്ചേർച്ചയില്ലാതായി. അടുത്ത പ്രധാനമന്ത്രി പദം സ്വപ്നം കാണുന്ന യോഗിക്ക് അതും തിരിച്ചടിയായി. പകരം RSSുമായി ചേർന്ന് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയെ ഞെട്ടിച്ചു. രാജ്നാഥ് സിംഗും മോദിയും തമ്മിൽ കണ്ടാൽ മിണ്ടിയിട്ട് നാളുകളേറെയായെന്നും വർത്തമാനമുണ്ട്. നഡ്ഡയെ മുൻനിർത്തിയുള്ള ചതുരംഗ കളികളിൽ ഇന്നിപ്പോൾ ഗുജറാത്ത് ലോബിയാണ് ഇന്ത്യയെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗഡ്കരിക്കെതിരായി രഹസ്യമായി ഫഡ്നാവിസിനെ വളർത്തുന്നു. എന്തായാലും ഈ വരുന്ന സെപ്റ്റംബറിൽ ഇന്ത്യയിൽ RSS ചില സുപ്രധാന തീരുമാനങ്ങൾ എടുക്കുമെന്നത് തീർച്ച തന്നെ. അത് മനസ്സിലാക്കി തന്നെയാണ് മോദിയുടെ സ്വാതന്ത്ര്യദിന സന്ദേശവും.